കേരളത്തിലേക്ക് കടന്നു കയറുവാനുള്ള ബിജെപിയുടെ ശ്രമം അവരെ എതിർക്കുന്ന ഇടതു വലതു മുന്നണികളിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, ഈ സംസ്ഥാനത്ത് സ്വൈര്യപൂർണമായ ജീവിതം ആഗ്രഹിക്കുന്ന ഓരോ ജനങ്ങൾക്കും വെല്ലുവിളിയാണ്. കാരണം ബിജെപിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഭൂരിപക്ഷ വർഗീയതയിൽ അധിഷ്ഠിതമായ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ശത്രുതയോടുകൂടി കാണുന്ന ഒരു സമീപനമാണ്. അത് ഓരോ സംസ്ഥാനത്തും ഓരോ ശൈലിയിൽ അവർ പ്രവർത്തിക്കുകയും പ്രാവർത്തികമാക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇന്ത്യ എന്ന രാജ്യത്തെ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ഇന്ന് ബിജെപി ഭരണം നടത്തുന്നത്. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ബിജെപി ഇവിടെ ലക്ഷ്യമിടുന്നത് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളെ കൂടെ നിർത്തുവാനും അവരുടെ ശത്രുക്കളായി കേരളത്തിലെ മുസ്ലിം വിഭാഗങ്ങളെ ചിത്രീകരിക്കുവാനാണ്. ഈ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ചെറിയ തെറ്റിദ്ധാരണകൾ പോലും വലിയ സംഘർഷങ്ങളായി രൂപപ്പെടുത്തിയെടുക്കുവാൻ ബിജെപിയുടെ നേതാക്കൾ ഏറെ കഠിന പ്രയത്നങ്ങൾ നടത്താറുള്ളതും നാം കണ്ടിട്ടുണ്ട്. ഈ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളെ മറ്റു പാർട്ടികളിൽ നിന്ന് ബിജെപിയിലേക്ക് ചാക്കിട്ട് പിടിച്ചും ഇവർ കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനെല്ലാം അപ്പുറമാണ് കേരളത്തിലെ അരമനകൾ കയറിയും പള്ളികൾ സന്ദർശിച്ചുമുള്ള ബിജെപിയുടെ ക്രിസ്ത്യൻ പ്രേമത്തിന്റെ രാഷ്ട്രീയം. ചെറിയ രീതിയിലെങ്കിലും ഈ ശ്രമങ്ങൾ വിജയം കാണുന്നതിന്റെ പ്രത്യാഘാതമായിട്ടാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി പാർലമെന്റിലേക്ക് വിജയിച്ചു കയറിയത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിനപ്പുറം കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ ബിജെപിക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുണ്ടായ വോട്ട് കുതിപ്പും ഈ ശ്രമങ്ങളുടെ വിജയത്തിന്റെ സൂചന തന്നെയാണ്. എന്നാൽ ഈ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ വിജയം കണ്ടാൽ ഈ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബിജെപിയുടെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയമെന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രീയമല്ല, നേരെ മറിച്ച് ഹിന്ദുത്വത്തിലെ തന്നെ വർഗ രാഷ്ട്രീയമാണ്. മേലാളനെയും കീഴാളനെയും രണ്ടായി കാണുന്ന രാഷ്ട്രീയമാണ്. അപ്പോൾ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടുള്ളവരെ തന്നെ വിഭിന്നമായി കാണുന്ന ബിജെപിക്കും ആർഎസ്എസിനും കേരളത്തിലെ എല്ലാ ന്യൂനപക്ഷങ്ങളും എല്ലാ കാലത്തും എതിർപ്പാളയത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ ആത്യന്തികമായി ആർക്കും ഒരു സംശയം വേണ്ട. എന്നാൽ ചരിത്രത്തെ മറച്ചു പിടിച്ചുകൊണ്ട് ബോധപൂർവമായ കള്ളപ്രചാരണങ്ങളിലൂടെ അതങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങൾ ബിജെപിയുടെ ഭാഗത്തു നിന്നും ആർഎസ്എസിന്റെ ഭാഗത്തു നിന്നും സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ ഇതിനെ കൃത്യമായ രീതിയിൽ പ്രതിരോധിക്കുവാൻ കഴിയാതെ പോകുന്നത് നമ്മുടെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കളുടെ വലിയ പോരായ്മയാണ് എന്നും പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതിനെല്ലാം അപ്പുറം വളരെ ആശയവ്യക്തതയോടുകൂടി തന്നെ ജനങ്ങൾക്ക് ബിജെപിയുടെ രാഷ്ട്രീയം എന്താണ്, അതിലൊളിഞ്ഞിരിക്കുന്ന ന്യൂനപക്ഷ വിദ്വേഷം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു യുവ കോൺഗ്രസ് നേതാവിന്റെ, ഒരു വനിതാ നേതാവിന്റെ പ്രസംഗം കാണാനിടയായതാണ് ഈ വീഡിയോ ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. കെഎസ്യുവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയായ ആൻ സെബാസ്റ്റ്യൻ ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് ക്രൈസ്തവ മിഷണറിമാരായ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ ഒരു യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിന്റെ 1 മിനിറ്റ് 24 സെക്കൻഡ് ദൈർഘ്യമുള്ള ഭാഗങ്ങളാണ് ഞാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ കേൾക്കാനിടയായത്. ആദ്യമായി ഈ പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
മണിപ്പൂരിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തവർ തന്നെയാണ് ഈ രാജ്യത്തെ ബാബറി മസ്ജിദ് തകർത്തത്.
ഗ്രഹാം സ്റ്റെയിനെയും 7ഉം 2ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ മിഷനറി പ്രവർത്തനത്തിന്റെ പേരില് ആദിവാസികൾക്കും കുഷ്ഠരോഗികൾക്കും ഇടയിൽ പ്രവർത്തിച്ചതിന്റെ ഇതില് ചുട്ടുകൊന്നിട്ടുണ്ടെങ്കിൽ അവർ തന്നെയാണ് ഈ രാജ്യത്ത് പൗരത്വ നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. 83 വയസ്സുള്ള സ്റ്റാൻ സ്വാമി എന്ന വൈദികനെ അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിച്ച് ജയിലിലിട്ട് കൊന്നവർ തന്നെയാണ് വഖഫ് നിയമവുമായി നമ്മുടെ അടുത്തേക്ക് വരുന്നത്. പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കേണ്ട പാർലമെന്റിന്റെ ചടങ്ങുകൾ സ്വാമിമാർ ചെയ്യുകയും സ്വാമിമാർ നേതൃത്വം കൊടുക്കേണ്ട രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രിയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രാഷ്ട്രീയം തന്നെയാണ് ഛത്തീസ്ഗഡിൽ നമ്മുടെ കന്യാസ്ത്രീമാരെ മനുഷ്യക്കടത്ത് ആരോപിച്ച് ജയിലിലിട്ടത്. 5000 വർഷത്തിലധികം പൈതൃകമുള്ള ചരിത്രമുള്ള എല്ലാ സംസ്കാരങ്ങളെയും ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന ഹൈന്ദവ വിശ്വാസികളുടെ അവകാശം എടുക്കാൻ വെറും 120 കൊല്ലം മാത്രമുള്ള വർഗീയ സംഘടനയായ RSS വരേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്.
ഓരോ ക്രൈസ്തവരും, മലയാളികൾ മാത്രമല്ല, ഓരോ ക്രൈസ്തവ വിശ്വാസിയും ശ്രദ്ധിച്ചു കേൾക്കേണ്ട വാക്കുകളാണ് ഈ പെൺകുട്ടിയുടേത്. അത്രത്തോളം അടുക്കും ചിട്ടയുമായിട്ടാണ് കൃത്യമായ ഒരു കമ്പാരിസണിലൂടെ ഇവർ ഒരു ബോധവൽക്കരണം നടത്തുന്നത്. ആദ്യമായി ഇവർ പറയുന്നത് എന്താണ്? മണിപ്പൂരിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തവർ തന്നെയാണ് ബാബറി മസ്ജിദ് തകർത്തതെന്നാണ്. ഈ രണ്ട് സംഭവത്തിലും BJPക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാതെ പോകുന്നിടത്താണ് ക്രൈസ്തവ വിഭാഗങ്ങൾ കേരളത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്. രണ്ടാമതായി അവർ പറയുന്നത് ഗ്രഹാം സ്റ്റെയിൻസിനെ കുറിച്ചാണ്. ഗ്രഹാം സ്റ്റെയിൻസ് ആരായിരുന്നു? 1999 ഒഡീഷയിലെ ഒരു വനമേഖലയിൽ വെച്ച് തൻ്റെ രണ്ട് പിഞ്ചു മക്കൾക്കൊപ്പം ബജറംഗ് ദൾ പ്രവർത്തകരാൽ ചുട്ടുകൊല്ലപ്പെട്ട ഒരു ക്രിസ്ത്യൻ മിഷണറിയായിരുന്നു. ഓസ്ട്രേലിയക്കാരനായ അദ്ദേഹം ഒഡീഷയിലെത്തിയത് ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ മിഷണറി പ്രവർത്തനം നടത്താനാണ്. മിഷണറി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സംഘപരിവാർ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ അതൊരു കൺവേർഷൻ, ക്രിസ്തു മതത്തിലേക്ക് ആളുകളെ മതം മാറ്റുന്ന ഒരു പരിപാടിയല്ല. നേരെ മറിച്ച് ക്രിസ്തുവിൻ്റെ സാക്ഷ്യം ഉൾക്കൊണ്ട് അധസ്ഥിതരായ, അവഗണിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാനെത്തുന്നതാണ് മിഷണറി പ്രവർത്തനം. ഇത്തരത്തിലൊരു മിഷണറി പ്രവർത്തനം നടത്തിയ വിദേശ പൗരനെയാണ് അസഹിഷ്ണുതയുടെ പേരിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ അഗ്നിക്കിരയാക്കിയത്. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിനൊപ്പം വാഹനത്തിൽ അന്തിയുറങ്ങിയിരുന്ന അദ്ദേഹത്തിൻ്റെ 6ഉം 4ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെയും ഇവർ അഗ്നിക്കിരയാക്കി. ഇതിന് നേതൃത്വം കൊടുത്ത അന്ന് ബജ്രംഗ് ദളിൻ്റെ ഒഡീഷ സംസ്ഥാന അധ്യക്ഷനായിരുന്ന നേതാവ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ BJPയുടെ പ്രതിനിധിയായി MP ആയിരിക്കുകയാണ് എന്ന കാര്യം കൂടി നാം ഓർക്കണം. അതുപോലെ തന്നെ ആ പെൺകുട്ടി പറയുന്ന അടുത്ത കാര്യം എന്താണ്? 83 വയസ്സുകാരനായ സ്റ്റാൻ സ്വാമി എന്ന ക്രിസ്ത്യൻ മിഷണറി, അതായത് മഹാരാഷ്ട്രയിലെ ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തനം നടത്തിയിരുന്ന ക്രിസ്ത്യൻ മിഷണറി, കുഷ്ഠരോഗികൾക്ക് വേണ്ടി സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരു ക്രിസ്ത്യൻ വൈദികൻ അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും ലംഘിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ടതും അതിനുശേഷം മരിക്കുന്നതിൻ്റെ വക്കോളം എത്തുന്നതുവരെ അദ്ദേഹത്തെ ജയിലിലടച്ചതും ഒടുവിൽ കോടതിയുടെ ഇടപെടലിൽ അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോൾ അവിടെ വെച്ച് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയതുമായ സംഭവങ്ങളാണ്. ഭീമ കൊറേഗാവ് അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് സ്റ്റാൻ സ്വാമിക്ക് ദുരൂഹമായ പങ്കുണ്ടെന്നും മാവോയിസ്റ്റ് ഭീകരരുമായി ഇദ്ദേഹത്തിന് ടൈപ്പ് ഉണ്ട് എന്ന് ആരോപിച്ചാണ് ഇദ്ദേഹത്തെ BJP ഭരിക്കുമ്പോൾ നാഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അറസ്റ്റ് ചെയ്തതും ജയിലിലടച്ചതും. പാർക്കിൻസൺസ് രോഗബാധിതനായ ഇദ്ദേഹം തനിക്കൊരു കപ്പോ പാത്രമോ കൈകൊണ്ട് ഉയർത്താനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടി തനിക്കൊരു സ്ട്രോ എങ്കിലും ജയിലിൽ ലഭ്യമാക്കണമെന്ന അപേക്ഷ വെച്ചപ്പോൾ അതുപോലും അകാരണമായി വൈകിപ്പിച്ച കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. ഇത്തരത്തിൽ 83 വയസ്സായ ഒരു വൈദികൻ താൻ മരണത്തോടടുത്തു എന്ന തിരിച്ചറിവിൻ്റെ പേരിൽ റാഞ്ചിയിലെ തൻ്റെ വസതിയിലേക്ക് പോകുവാൻ ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ അതിനെ കോടതിയിൽ ശക്തിയുക്തം എതിർത്തവരാണ്. അദ്ദേഹത്തെ ഭീകരമായ രീതിയിൽ രോഗബാധിതനാക്കി മരണം ഉറപ്പാക്കിയതിന് ശേഷം ആശുപത്രി കിടക്കയിലേക്ക് മാറ്റിക്കൊണ്ട് മരണത്തിന് വിധി എഴുതിയവരാണ് ഇന്ന് ഈ BJPയുടെ ക്രിസ്ത്യൻ സ്നേഹം പ്രഘോഷിക്കുന്നവർ എന്നും നാം തിരിച്ചറിയണം. അതുപോലെ തന്നെ ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നുണ്ട്, ഇതേ ആളുകൾ തന്നെയാണ് കേരളത്തിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ സ്വീകാര്യതയുണ്ടാക്കുവാൻ വേണ്ടി പൗരത്വ നിയമ ഭേദഗതിയും വഖഫ് ബില്ലുമായി എത്തുന്നതെന്ന് എത്ര കൃത്യതയോടെയും ആശയവ്യക്തതയോടുകൂടിയാണ് ആ പെൺകുട്ടി അവതരിപ്പിച്ചത് എന്ന് ഓരോ മതവിശ്വാസിയും, അവർ ഏത് മതത്തിൽപ്പെട്ടവരുമാകട്ടെ, അവർ കേട്ടിരിക്കേണ്ട കാര്യമാണ്. കാരണം ഇവിടെ വിഭജനത്തിന്റെ രാഷ്ട്രീയത്തെ പടിക്ക് പുറത്തു നിർത്തുവാൻ ഇത്തരം വാക്കുകൾക്ക് നാം ശ്രദ്ധാപൂർവം ചെവി കൊടുക്കേണ്ടിയിരിക്കുന്നു. സ്റ്റാൻ സ്വാമിയുടെയും ഗ്രഹാം സ്റ്റെയിൻസിന്റെയും ഉദാഹരണങ്ങൾ മാത്രമല്ല ഈ കുട്ടി പറഞ്ഞു വെക്കുന്നത്. ഏറ്റവും ആനുകാലികമായി ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ മിഷണറിമാരായ കന്യാസ്ത്രീമാർ മനുഷ്യക്കടത്ത് ആരോപിക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തെക്കുറിച്ചും ഈ പെൺകുട്ടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ക്രൈസ്തവ പ്രീണനം നടത്താൻ ശ്രമിക്കുന്നവർ എത്തരത്തിലാണ് ക്രിസ്ത്യാനികളെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അതിക്രൂരമായി വേട്ടയാടുന്നതെന്ന് ഏറ്റവും മനോഹരമായി മനുഷ്യനും മനസ്സിലാകുന്ന ഭാഷയിൽ ഈ പെൺകുട്ടി അവതരിപ്പിക്കുമ്പോൾ ഈ വാക്കുകൾക്ക് ശ്രദ്ധ കൊടുത്തില്ല എങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. ഇവിടെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ട അടിയന്തര നടപടി എന്ന് പറയുന്നത്, അവർക്ക് ശക്തരായ യുവജന നേതാക്കളുണ്ട്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ജനങ്ങളുമായി വ്യക്തമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇന്നിൻ്റെ രാഷ്ട്രീയം പറഞ്ഞു പോകുന്നവർ, സംഘപരിവാറിൻ്റെയും BJPയുടെയും വിഭജന അജണ്ടയും CPMന്റെ അഴിമതികളെയും ഒരുപോലെ തുറന്നു കാണിക്കുന്നവർ, ഇവർക്കൊക്കെ കൂടുതൽ വേദികൾ നൽകി ഇവരെയൊക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് കൃത്യമായ ആശയപ്രചരണം നടത്തിയാൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും ഈ രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും മാത്രമല്ല മൗലിക അവകാശങ്ങളും സംരക്ഷിക്കുവാൻ കോൺഗ്രസ് അധികാരത്തിലെത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തുവാൻ ഇവർക്ക് സാധിക്കും.
എന്നാൽ മൂപ്പിളമ്മ തർക്കത്തിൻ്റെ പേരിൽ, പെരുന്തച്ചൻ കോംപ്ലക്സിൻ്റെ പേരിൽ വേദികൾ കൈയടക്കി അരോചകമായ രീതിയിൽ മണിക്കൂറുകളോളം പ്രസംഗം നടത്തുന്നത് മുതിർന്നവർ വളരെ ഗ്രേസ്ഫുള്ളായി പുതുതലമുറയ്ക്ക് വഴിമാറിക്കൊടുക്കണം. കേവലം സംഘടനാ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലെങ്കിലും ഇതിനുള്ള മഹാമനസ്കത കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ കേരളമെന്ന ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് പോലും BJPക്ക് മുന്നിൽ അടിയറ വെക്കേണ്ട സാഹചര്യം ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടായിക്കൂടായികയില്ല. രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, ജനാധിപത്യവും മതേതരത്വവും ഈ രാജ്യത്ത് പുലരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രബുദ്ധരായ മലയാളികൾ ഓരോരുത്തരും ആൻ സെബാസ്റ്റ്യനെ പോലുള്ളവരുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേട്ട് വിശകലനം ചെയ്യണം. അവരുടെ വാക്കുകളിൽ അവർ പരാമർശിക്കുന്ന ചരിത്ര സംഭവങ്ങളെ, BJPയുടെയും സംഘപരിവാറിൻ്റെയും RSSൻ്റെയും ക്രൂരതകളെ കൃത്യമായി ഓർത്തെടുത്ത് ഗൂഗിളിലെങ്കിലും തിരഞ്ഞ് ഇതെന്താണ് എന്ന് മനസ്സിലാക്കിയെടുക്കണം. അവസാനമായി ആ പെൺകുട്ടി പറഞ്ഞവസാനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നടത്തേണ്ട ചടങ്ങുകൾ പാർലമെൻറ്റ് മന്ദിരത്തിൽ ഹിന്ദു പുരോഹിതന്മാരും ഹിന്ദു പുരോഹിതന്മാർ നടത്തേണ്ട ചടങ്ങുകൾ അയോധ്യയിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുമാണ് നടത്തിയത്. ഇതിൽ നിന്ന് തന്നെ BJPയുടെ രാഷ്ട്രീയം എത്തരത്തിലുള്ളതാണെന്നും അത് അവർ എന്തിനു വേണ്ടി ഉപയോഗിക്കുമെന്നും അവർ അതീശത്വം ഉറപ്പിച്ചാൽ മറ്റ് മതന്യൂനപക്ഷ വിഭാഗങ്ങളോട് അവരുടെ സമീപനം എങ്ങനെയുള്ളതായിരിക്കുമെന്നും കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ ഇന്ന് കാണുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു പതിറ്റാണ്ട് മുമ്പുള്ള രീതിയിൽ സമാധാനപൂർവ്വവും സൗഹാർദ്ദപരവുമായ ഒരു നാടായി നിലനിർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.